നമസ്കാരം. ഷാർജയിൽ താമസ സ്ഥലത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ അതുല്യയുടെ ഭർത്താവ് സതീഷ് ശങ്കറിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. ദുബായിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ സൈറ്റ് എഞ്ചിനീയറായിരുന്നു സതീഷ്. ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതായി കമ്പനി രേഖാമൂലം സതീഷിനെ അറിയിച്ചു. ഒരു വർഷം മുൻപാണ് സതീഷ് ജോലിയിൽ പ്രവേശിച്ചത്. തനിക്ക് 2.5 ലക്ഷം രൂപ ശമ്പളമുണ്ടെന്ന് നേരത്തെ സതീഷ് വ്യക്തമാക്കിയിരുന്നു. അതുല്യയുടെ ബന്ധുക്കൾ നൽകിയ പരാതികളും സതീഷിന്റെ അക്രമാസക്തമായ വീഡിയോകളും പരിഗണിച്ചാണ് നടപടിയെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. മദ്യപിച്ച് ഓഫീസിലെത്തിയതിന് സതീഷിന് താക്കീത് ലഭിച്ചിരുന്നതായി ഒപ്പം ജോലി ചെയ്തയാൾ നേരത്തെ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. മദ്യപിച്ച് വിദേശത്ത് പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. ഡ്യൂട്ടിക്ക് കൃത്യമായി ഹാജരായിരുന്നില്ലെന്നും ഒപ്പം ജോലി ചെയ്തിരുന്നയാൾ വെളിപ്പെടുത്തിയിരുന്നു. താൻ കാരണം അതുല്യ ആത്മഹത്യ ചെയ്യുമെന്ന് കരുതുന്നില്ലെന്ന് പറഞ്ഞ സതീഷ് കൊലപാതകമോ കയ്യബദ്ധമോ ആകാമെന്നും അവകാശപ്പെടുകയുണ്ടായി. ഇതിനിടെ താൻ മർദ്ദിക്കാറുണ്ടെന്ന കാര്യവും സതീഷ് ശരിവെച്ചിരുന്നു. തനിക്ക് 9,500 ദർഹം ശമ്പളമുണ്ടെന്നായിരുന്നു സതീഷ് വിശദീകരണത്തിനിടെ പറഞ്ഞിരുന്നത്. അതുല്യയെ കൊലപ്പെടുത്തിയതാണെന്ന അമ്മ തുളസിഭായിയുടെ പരാതിയിൽ തെക്കുംഭാഗം പോലീസ് സതീഷിനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ട്. നിലവിൽ അതുല്യയുടെ മരണം പ്രത്യേക പോലീസ് സംഘമാണ് അന്വേഷിക്കുന്നത്. ചവറ SHO S ശ്രീകുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. സതീഷിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. തെക്കുംഭാഗം SI L നിയാസിന്റെ നേതൃത്വത്തിലുള്ള സംഘം കഴിഞ്ഞ ദിവസം അതുല്യയുടെ വീട്ടിലെത്തി മാതാവ് തുളസിഭായിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. കൊലപാതക കുറ്റത്തിന് പുറമെ സ്ത്രീധന പീഡനം, കൈകൊണ്ടും ആയുധം കൊണ്ടും ശരീരത്തിൽ മാരകമായി പരിക്കേൽപ്പിക്കൽ തുടങ്ങി 6-ലധികം വകുപ്പുകളും സതീഷിനെതിരെ ചുമത്തിയിട്ടുണ്ട്. പുലർച്ചെ അതുല്യയുടെ വീട്ടുകാരെ തല്ലാൻ ഗുണ്ടകളുമായി എത്തിയ ചരിത്രവും ഇയാൾക്കുണ്ട്. അതുല്യയുടെ മാത്രമല്ല, അതുല്യയുടെ മാതാപിതാക്കളോടും സതീഷിന്റെ പെരുമാറ്റം ക്രൂരമായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. സതീഷിന്റെ വീട്ടുകാരുമായി അകലം പാലിച്ചിരുന്നു. പലപ്പോഴും സതീഷിന്റെ പെരുമാറ്റം മാനസിക പ്രശ്നമുള്ളയാളെപ്പോലെയായിരുന്നുവെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. അതുല്യ ജീവനൊടുക്കിയത് 11 വർഷം അനുഭവിച്ച കൊടിയ പീഡനങ്ങളെ തുടർന്നാണെന്നാണ് ആരോപണം. ഇത് ശരിവെക്കുന്ന വീഡിയോ ദൃശ്യങ്ങളും വാട്സപ്പ് ചാറ്റുകളും ശബ്ദ സന്ദേശങ്ങളും ഒട്ടേറെയുണ്ട്. ഇതെല്ലാം പുറത്തു വന്നതോടെയാണ് കമ്പനി ഇപ്പോൾ സതീഷിനെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. ശാരീരിക മാനസിക പീഡനങ്ങളുടെ വിവരം അമ്മയും അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും അതുല്യ ഫോണിൽ വിളിച്ച് അറിയിച്ചിരുന്നു. ഇരുവരുടെയും കുടുംബങ്ങളുമായും അയൽക്കാരുമായി സംസാരിച്ചപ്പോഴും സതീഷിന്റെ സ്വഭാവ വൈകൃതങ്ങളുടെയും സംശയരോഗത്തിന്റെയും മദ്യപാനത്തിന്റെയും പേടിപ്പിക്കുന്ന വിവരങ്ങളാണ് ലഭിച്ചത്. അതുല്യെ കൊലപ്പെടുത്തിയതാണെന്ന അമ്മ തുളസിഭായിയുടെ മൊഴിയിൽ തെക്കുംഭാഗം പോലീസ് സതീഷ് ശങ്കറിനെതിരെ കൊലക്കുറ്റത്തിനാണ് കേസെടുത്തത്. 30-ാം ജന്മദിനത്തിലാണ് അതുല്യയെ ഷാർജയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അതുല്യയുടെ മൃതദേഹം Sharjah police ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി നിലവിൽ മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സതീഷ് മർദ്ദിച്ചതിന്റെ പാടും കസേരയെടുത്ത് അടിക്കാൻ ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളും അടക്കം പുറത്തു വന്നിരുന്നു. കത്തി പിടിച്ചു നിൽക്കുന്നതും ഇയാൾ ആക്രോശിക്കുന്നതും മർദ്ദനമേറ്റ് അതുല്യ കരയുന്നതും എല്ലാം ഒരു വീഡിയോയിൽ വ്യക്തമാണ്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് പറഞ്ഞ് രംഗത്തെത്തിയ സതീഷ് താൻ അതുല്യയെ മർദ്ദിക്കാറുണ്ടെന്ന് മാധ്യമങ്ങളോട് സമ്മതിച്ചു. ഇയാളുടെ ഈ കുറ്റസമ്മത മൊഴി കൂടിയാണ് കമ്പനി ഗൗരവമായി കണക്കിലെടുത്തത്. ഉപദ്രവം ബുദ്ധിമുട്ടാണെങ്കിൽ അവൾ തന്നെ വിട്ടു പോകുമായിരുന്നില്ലേ എന്നായിരുന്നു ഇയാളുടെ ചോദ്യം. കൂടുതൽ പേരിൽ നിന്നും മൊഴിയടക്കം ശേഖരിച്ച കേരള പോലീസ് അന്വേഷണം തുടരുകയാണ്. ഷാർജയിലെ ഫ്ളാറ്റിൽ സതീഷും അതുല്യയും മാത്രമായിരുന്നു താമസം. വിവാഹം കഴിഞ്ഞിട്ട് 11 വർഷത്തോളമായിരുന്നു. 10 വയസ്സുള്ള മകൾ ചവറ തെക്കുംഭാഗം കോഴിവിളയിൽ അതുല്യയുടെ മാതാപിതാക്കൾക്കൊപ്പമാണ് കഴിയുന്നത്. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. നാട്ടിലെത്തിക്കുന്ന മൃതദേഹം ബന്ധുക്കൾ ആവശ്യപ്പെട്ടാൽ വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തുന്നത് ആലോചിക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. 43 പവൻ സ്വർണം സ്ത്രീധനമായി ലഭിച്ചിരുന്നെന്നും ഇത് കുറഞ്ഞു പോയെന്ന് ആരോപിച്ച അതുല്യയെ സതീഷ് ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചെന്നും പരാതിയുണ്ട്.